ഹലോ കൂട്ടുകാരെ, ഇതെന്താണെന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ പാലക്കാട്ടുകാർക്കൊക്കെ അറിയാം, അല്ലാത്തവർക്കും അറിയാം. ഇതാണ് താലപ്പഴം അല്ലെങ്കിൽ സാലപ്പഴം. നമ്മുടെ പാലക്കാടൻ സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ പനമ്പഴം. ഇതാണ്. എനിക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, അടുത്ത വീട്ടിലെ ചേച്ചി തന്നതാണ്. അപ്പം നമ്മൾക്ക് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ നാളുണ്ട് ആ ചേച്ചിയുടെ അടുത്ത് പറയണു, വീഴുമ്പോൾ ഫസ്റ്റ് എടുത്ത് വെക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഇന്ന് പാല് വാങ്ങാൻ പോയപ്പോൾ തന്നതാണ് ചേച്ചി. അപ്പം നമുക്കിതിനെ ഒന്ന് കനലടുപ്പാണെങ്കിൽ സുഖമാണ്, നമുക്കത് വേവിച്ചെടുക്കാൻ നല്ല പാകമാണ്. കനലടുപ്പാണ് ശരിക്കും വേണ്ടത്. ഞാനിങ്ങനെ ഗ്യാസിൻ്റെ ഇതിൽ വെച്ചിട്ട് ഞാൻ ചെയ്യാണ്, ചൂടാക്കി എടുക്കുകയാണ്. നല്ല കനലടുപ്പാണെങ്കിൽ നല്ല നന്നായിട്ട് വേകുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിപ്പോൾ എത്രത്തോളം ഇങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. തീ കെട്ട് പോവോ? അപ്പം ഞാനതിനിങ്ങനെ ചൂടാക്കി എടുക്കുകയാണ്. താലപ്പഴം ചൂടാക്കിയിട്ട് അതിൻ്റെ മാംസഭാഗം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഇത് ഒരെണ്ണം, ഇത് വലുതാ കണ്ടോ. നമ്മൾ ഇളന്നൻ കഴിക്കില്ലേ, ഇളന്നൻ നൊങ്ക്, അത് പഴുക്കുമ്പോഴാണ് പനമ്പഴമാകുന്നത്. പിന്നെ അത് കൊഴിഞ്ഞ് താഴെ വീണ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു കാമ്പ് കിട്ടും, തേങ്ങ കാമ്പ് പോലെ നമുക്ക് കാമ്പ് കിട്ടും. അതിനെ നമ്മൾ മുളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂമ്പ് പറയണ, നമ്മുടെ പാലക്കാട് സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ കൂമ്പ് പറയണ ഒരു സാധനം കിട്ടും. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഉപ്പൊക്കെ ഇട്ടിട്ട് പുഴുങ്ങി നന്നായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാനിങ്ങനെ വേവിക്കുന്നുണ്ട്, എത്രത്തോളം വേകുന്നൊന്നും എനിക്കറിയില്ല. എന്നാലും അയ്യോ, ഞാൻ പിടിച്ച തുണിയാണ് തീ പിടിച്ചു. അപ്പം അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കണം, തുണി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം തീ പിടിക്കാതെ. തുണിയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ കൈകാര്യം ചെയ്യണമെങ്കിൽ. അപ്പം ഞാൻ രണ്ട് സൈഡ് ഇങ്ങനെ വേവിച്ചെടുത്തേ.
നല്ല മണം വരുന്നുണ്ട്. നല്ല പനമ്പഴം കനലടുപ്പിലിട്ട് വേവിച്ചതിൻ്റെ മണം വരുന്നുണ്ട്. ഞങ്ങൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമ്മുടെ ബാക്കിൽ പറമ്പിൽ ഇതുപോലെ പനമ്പഴമുണ്ട്. അതുപോലെ പനമ്പഴം കൊണ്ടുവന്നിട്ട് ഞാനും എൻ്റെ ബ്രദറും കൂടിയിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട് അതിനിങ്ങനെ മാംസം ചുരണ്ടി ഈ പോള വെച്ചിട്ട് ചുരണ്ടി ചുരണ്ടി എടുക്കും. എന്നിട്ടൊരു പ്ലേറ്റിൽ വെച്ചിട്ട് പരത്തും. നമ്മൾ കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ പരത്തി വെച്ചിട്ട് നല്ല വെയിലത്ത് വെക്കും. രണ്ട് ദിവസമൊക്കെ വെയിലത്ത് വെക്കുമ്പോൾ ഒരുവിധം ഇങ്ങനെ ചുരുങ്ങി വരും. അതിൻ്റെ വെള്ളമൊക്കെ പോകും. വെള്ളമൊക്കെ പോയി കഴിഞ്ഞാൽ ചുരുങ്ങി അങ്ങനെ വരും. ആ ചുരുങ്ങിയിട്ട് വരുമ്പോൾ നമുക്ക് കഴിക്കാൻ നമ്മൾ തേ നമ്മൾ ചക്ക വരട്ടിയില്ലേ, ചക്ക വരട്ടി അധികം ഡ്രൈ ആവാത്ത സാധനമില്ല, അതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നമ്മുടെ എനിക്കിങ്ങനെ വായിൽ വെള്ളം വരുന്നുണ്ട്. നല്ല ടേസ്റ്റുണ്ട് അതിൻ്റെ വെള്ളം. ഒരു പ്രത്യേക മണവും ഇങ്ങനെ ഇങ്ങനെ കൊഴ കൊഴാന്നുണ്ടാവും. ഇങ്ങനെ സ്പൂണ് കൊണ്ടോ അതിൻ്റെ പോള വെച്ച് ചുരണ്ടി എടുക്കാൻ പറ്റും നമുക്ക്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു. ആയിട്ടോ, കുറച്ചൊക്കെ വേവിച്ചാൽ മതിയാവും. അതിൻ്റെ തോലിൻ്റെ ഉള്ളിലേക്ക് ചൂട് പെട്ടെന്ന് പിടിക്കും. കനലടുപ്പാകുമ്പോൾ എന്താ പ്രത്യേകത എന്നറിയാം, കനലിങ്ങനെ വകഞ്ഞിട്ട് നമ്മൾ അതിന് സെൻറ്ററിൽ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ കനലൊക്കെ ഇട്ട് എല്ലാവിടെയും ഒപ്പം വേകും. ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിച്ചിടണ്ടേ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം ഞാനതിങ്ങനെ തീ കൂട്ടി മതി, അത്രയും വെന്തത് മതി. ആ ചൂടത്ത് കുറച്ച് നേരം ഇരിക്കട്ടെ. സ്പൂൺ എടുത്തിട്ട് വരാം. ചൂടുണ്ട് ചൂടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒരു പ്ലേറ്റ് എടുത്ത് കാണുന്നുണ്ടാവോ? എന്നിട്ട് നമ്മളതിനെ ഇങ്ങനെ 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 പൊളിക്കും.
എന്താ മണമെന്നറിയോ? നല്ല മണമുണ്ട്. ഇങ്ങനെ ചകിരി ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ കാണാം. കണ്ട, എനിക്ക് നല്ല ചൂടുണ്ടേ, നല്ല മണമുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ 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 ചുരണ്ടി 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 ഇങ്ങനെ എടുക്കും. അതിൻ്റെ കറുത്ത തോലൊക്കെ കളയണം. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ചക്ക വരട്ടി പോലെ ഇല്ലേ, നാരൊന്നും ഇല്ലാതെ ഇങ്ങനെ എടുത്തിട്ട് നല്ല മധുരം, നല്ല മധുരമുണ്ട് കേട്ടോ. ചേച്ചി വീണതും എടുത്ത് വെച്ചതാണ്. വീണതും സൗണ്ട് കേട്ടതും പോയി എടുത്ത് വെക്കും. വീണിട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ അതിലിങ്ങനെ ഒരുതരം പുഴുക്കളൊക്കെ വരുവേ. ഉണ്ടോ, ഈ സംഭവമൊക്കെ കളയണം. സംഭവമൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ കഴിക്കണമെങ്കിൽ. കണ്ടോ, ഇങ്ങനെ കഴിക്കണം. ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ്, പ്രത്യേക മധുരമാണിതിന്. ഞാൻ എൻ്റെ പിള്ളേരുടെ തലമുടി ഇങ്ങനെ വളർത്തിയിട്ട് വന്നിട്ട് മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഞാൻ പറയും, എന്താടാ തല മാട് നക്കിയ പോലെ ഉണ്ടാവും, പനമ്പഴം ചപ്പിയ പോലെ ഉണ്ടല്ലോ എന്ന് പറയും. ഇങ്ങനെയാണ് അവരുടെ തലയുണ്ടാവുക. എനിക്കിത് കണ്ടാൽ ഓർമ്മ വരും. നമ്മുടെ സ്റ്റൈലിൽ പറയും, മാട് നക്കിയ പോലെ, പനമ്പഴം ചപ്പിയ പോലെ എന്നൊക്കെ പറയും. അപ്പോൾ പനമ്പഴം തിന്നു, സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇത് പണ്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിച്ചതായി പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പണ്ട് ഭയങ്കര ദാരിദ്ര്യമൊക്കെയാണല്ലോ അന്നത്തെ കാലഘട്ടത്തിൽ. ഇത് ദാരിദ്ര്യം അകറ്റാൻ മാത്രമല്ല കേട്ടോ, ഇതിൽ കുറേ വൈറ്റമിൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ മഹാഭാരതത്തിലൊക്കെ പറയുന്നുണ്ട്, ബലരാമൻ ഗോ ഗോപി ഗോപന്മാർക്ക് ഈ പഴം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടുത്തെ ആ രാക്ഷസൻ, ആ താലവനത്തിലെ രാക്ഷസൻ ഇവരിനെ കടത്തി വിടില്ല. അപ്പോൾ ബലരാമൻ്റെ അടുത്ത് പോയി കൃഷ്ണൻ്റെ അടുത്ത് പോയി പറയുമ്പോൾ പറയും, ആഹാ അന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് പനേനെ പിടിച്ചിങ്ങനെ കുലുക്കും. സാലമരം അല്ലെങ്കിൽ താലമരം എന്നൊക്കെ പറയും കേട്ടോ. കുലുക്കിയിട്ട് അവർക്ക് കൊടുക്കും. ഇത് കണ്ട് പേടിച്ചിട്ട് ആ രാക്ഷസൻ ഓടിപ്പോകുന്നു എന്ന് പറഞ്ഞിട്ടൊരു കഥയുടെ ഭാഗം വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് പനമ്പഴം. അപ്പം നമ്മൾ പനമ്പഴം തിന്നു. നിങ്ങൾക്കും കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ കഴിക്കുക. വൃത്തിയുള്ളത് എടുത്ത് കഴിക്കണം, വീണതും അപ്പം എടുത്ത് കഴിക്കണം. അല്ലാണ്ട് വീണ് രണ്ട് ദിവസം കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ പുഴു വരും, ഒരു കറുത്ത പുഴുവൊക്കെ വരും. അപ്പോൾ അതൊന്നും വരാതെ ഇതുപോലെ നന്നായിട്ട് വേവിച്ചിട്ട് കഴിക്കുക. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, അല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആ ചൂടാവുമ്പോൾ ചത്തു പോകുമല്ലോ. അങ്ങനെ ഉണ്ടാവില്ല. ഫ്രീ ഫ്രഷ് ആയിട്ടുള്ളത് എടുത്ത് കഴിക്കുക കേട്ടോ. അപ്പോൾ ഓക്കേ.